ഇത് കോഴിക്കോട് കുറ്റിക്കടവ്, ഹർത്താൽ ബാധിക്കാത്ത കുറ്റിക്കടവ്. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കാണുന്ന കേട്ടോ. ഏത് സംഘടനയുടെ ഏത് പാർട്ടിൻ്റെ ഹർത്താലാണെങ്കിലും കുറ്റിക്കടവ് ഇങ്ങനെ തന്നെ ആയിരിക്കും. ഉണർന്ന് പ്രവർത്തിക്കും, കടകളായാലും വാഹനങ്ങളായാലും. എന്തിനു വേണ്ടിയാണ് ഹർത്താൽ? ആർക്ക് വേണ്ടിയാണ് ഹർത്താൽ? ഹർത്താലിൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാറുണ്ടോ? അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നമ്മുടെ മറ്റുള്ള നാടുകളിലേക്ക് പോകുമ്പോൾ ഇതല്ല അവസ്ഥ. ഇതേപോലെ ഹർത്താലിന് ഉണർന്ന് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും നാടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണേ കമൻറ്റിൽ.
ഭർത്താവേ ഇന്നും നാളെയും ഹർത്താലല്ലേടോ.
കർത്താവേ, മിനിയാന്നല്ല കഴിഞ്ഞത് ഹർത്താല്.
ഓർത്താലോ രന്തോമില്ല മുടിഞ്ഞൊരു ഹർത്താല്.
നമ്മടെ പച്ചാളം പാപ്പച്ചന്റെ ഈർക്കിളി ഹർത്താല്. മന്ത്രിക്കോ ദേഷ്യം വന്നാൽ അന്നൊരു ഹർത്താല്.
മന്ത്രിക്കോ ദേഷ്യം വന്നാൽ അന്നൊരു ഹർത്താല്. ഭർത്താവേ ഇന്നും നാളെയും ഹർത്താലല്ലേടോ.
കർത്താവേ, മിനിയാന്നല്ല കഴിഞ്ഞത് ഹർത്താല്.